രചന ഹക്കീം അബ്ദുള്ള ബാപ്പു കൂട്ടിലങ്ങാടി. ആലാപനം റഹീം ബള്ളൂർ. 34 വേണം കോടി പണമത് മുഴുമിച്ചെടുക്കാനായോടി. മനസ്സറിഞ്ഞൊന്ന് നാം കൂടി നേടി മലയാളി പൊൻതൂവൽ ചൂടി, നേടി മലയാളി പൊൻതൂവൽ ചൂടി. 34 വേണം കോടി പണമത് മുഴുമിച്ചെടുക്കാനായോടി. മനസ്സറിഞ്ഞൊന്ന് നാം കൂടി നേടി മലയാളി പൊൻതൂവൽ ചൂടി, നേടി മലയാളി പൊൻതൂവൽ ചൂടി. മനുഷ്യത്വവും മനസാക്ഷി മലയാളികളാണ് സാക്ഷി. മാനുഷിക മൂല്യത്തിൻ കക്ഷി മാറ്റമില്ലെന്നത് വാശി. മനുഷ്യത്വവും മനസാക്ഷി മലയാളികളാണ് സാക്ഷി. മാനുഷിക മൂല്യത്തിൻ കക്ഷി മാറ്റമില്ലെന്നത് വാശി. 34 വേണം കോടി പണമത് മുഴുമിച്ചെടുക്കാനായോടി. മനസ്സറിഞ്ഞൊന്ന് നാം കൂടി നേടി മലയാളി പൊൻതൂവൽ ചൂടി, നേടി മലയാളി പൊൻതൂവൽ ചൂടി. സാബി ഇൻപ്രേസതൊരുങ്ങി ബോച്ചെയും പിന്നിലായി താങ്ങി. മതരാഷ്ട്രീയ സാമൂഹികം മെയ്മറന്നിറങ്ങി സമൂഹം. സാബി ഇംപ്രസതൊഴുങ്ങി ബോച്ചെയും പിന്നിലായി താങ്ങി. മതരാഷ്ട്രീയ സാമൂഹ്യം മെയ്മറന്നിറങ്ങി സമൂഹം. 34 വേണം കോടി പണമത് മുഴുമിച്ചെടുക്കാനായോടി. മനസ്സറിഞ്ഞൊന്ന് നാം കൂടി നേടി മലയാളി പൊൻതൂവൽ ചൂടി, നേടി മലയാളി പൊൻതൂവൽ ചൂടി. ഒരു ജീവൻ രക്ഷിച്ചെടുക്കാൻ ഒരുമിച്ചു ദയാ സംരക്ഷിക്കാൻ അത് നേടിയെന്നതാ സ്റ്റോറി, അതാണീ കേരള സ്റ്റോറി. ഒരു ജീവൻ രക്ഷിച്ചെടുക്കാൻ ഒരുമിച്ചു ദിയാ സംരംഭരിക്കാൻ അതു നേടിയെന്നതാ സ്റ്റോറി, അതാണീ കേരള സ്റ്റോറി.
34 വേണം കോടി പണമത് മുഴുമിച്ചെടുക്കാനായി ഓടി. മനസ്സറിഞ്ഞൊത്ത് നാം കൂടി നേടി മലയാളി പൊൻതൂവൽ ചൂടി. നേടി മലയാളി പൊൻതൂവൽ ചൂടി.